Hi friends, welcome to Heera's Dream Channel. അപ്പോൾ തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ പെട്രോൾ അടിക്കുന്നതിൻ്റെ കൂടെ നമുക്കൊരു പാർക്കിലും കൂടെ പോയാലോ, എങ്ങനെ ഇരിക്കല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആലപ്പുഴയിലെ cherthala യിലുള്ള അശ്വതി മാർട്ടിൻ്റെ പ്ലേ സോണിനെ പറ്റിയാണ്. അപ്പോൾ ഇതൊരു വിശാലമായൊരു park തന്നെയാണെന്ന് പറയാം കേട്ടോ. നമുക്ക് ഇതൊരു അച്ഛനും അമ്മയ്ക്കും നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ അകത്ത് സ്വസ്ഥമായിട്ടിരിക്കാം. പിള്ളേരൊക്കെ ഓടി നടന്നൊക്കെ കളിച്ചോളും. അപ്പോൾ റോഡ് സൈഡിലാണെന്നൊന്നും വിചാരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഫ്രണ്ടിൽ പെട്രോൾ പമ്പാണ്. അപ്പോൾ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് നമുക്കിവിടെ വന്ന് കുറേ നേരമൊക്കെ വിശ്രമിക്കാം. ഇവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് മൂന്ന് പേരടങ്ങുന്നൊരു ഫാമിലി ആണെങ്കിൽ നാൽപ്പത് രൂപയേ ഉള്ളൂ. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര നേരം വരെയെങ്കിലും അവിടെ ഇരിക്കാവുന്നതാണ്. അത് ക്ലോസ് ആവുന്നവരെയൊക്കെ അവിടെ ഇരുന്നാലും ഒരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്തൊന്നും അധികം ആളുകളൊക്കെ ഉണ്ടായിരുന്നില്ല. എന്നാലും പിന്നീട് വൈകുന്നേരം ആകുന്തോറും നിറയെ ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. സീസോയും അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കളികളും ഇവിടെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. വേറെ കുറേ കുട്ടികളൊക്കെ ഊഞ്ഞാലിലൊക്കെ ആടുന്നൊക്കെ ഉണ്ട്. പാത്തൂനപ്പോൾ അവിടെയൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എല്ലാത്തിനും നമ്മൾ കൂടെ നടക്കണമല്ലോ, കൊച്ചു പിള്ളേരായതുകൊണ്ട് നമ്മൾ കൂടെ നടക്കണം. അപ്പം അമൻ അങ്ങനെ ഒറ്റക്കൊക്കെ പോയി ഓടിച്ചാടിയൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരമൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ഒന്ന് കളിച്ചൊന്ന് സെറ്റായിട്ട് വന്നപ്പോഴേക്കും നമ്മളവിടെ മാറിയിരുന്നു. അപ്പോൾ ഇതൊരു നല്ല വിശാലമായൊരു ഇടമാണ്. ഇവിടെ ഇങ്ങനെ നിരങ്ങി ഇറങ്ങ ഇറങ്ങാവുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് കയറിയ ഭയങ്കര കോമഡിയായിരുന്നു ഗൈസ്. പാത്തു വലിയ കാര്യത്തിൽ കയറിയത്, പക്ഷേ ചേട്ടന്മാരൊക്കെ ആടി കണ്ടപ്പോൾ അവിടെ അയ്യോ എന്നെ പിടിച്ചോന്ന് പറഞ്ഞ് അനങ്ങാതിരുന്ന് കരയായിരുന്നു. ചിരിച്ച് കുഴഞ്ഞിട്ട് അവസാനം അത് കയറിയപ്പോൾ കയറിയതിനെക്കാട്ടി സ്പീഡിൽ അവസാനം ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ഒരു ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉണ്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് ഇൻഡോറിൽ ഈ രണ്ടൊരു ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയും അവിടെ അധികം പിള്ളേർ കയറിയിട്ടില്ല, എല്ലാവരും പുറത്തിരുന്നായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ അവിടെയും കയറിയൊക്കെ കുറേ നേരം ഇരുന്നു. അപ്പോൾ ഈ ഒരു കളിയാണ് പാത്തുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. പാത്തു ഇതിൽ തന്നെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വിശാലമായൊരു സ്ഥലമാണ്. നല്ല ഇതാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് പമ്പ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അശ്വതി മാർട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ ഇതിനകത്ത് കയറിയ കാര്യം പിന്നെ പറയുകയുണ്ട്. പാത്തു എന്നെ പിടിച്ചോന്നും പറഞ്ഞൊക്കെ ഒറ്റ ഇറക്കിലൊക്കെ ഇറങ്ങി നിന്നിട്ട് ഞാനവിടെ ചിരിച്ച് മറിയായിരുന്നു. ആ വരവ് കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ചു. നല്ല രസമാണ്. ഞാൻ പിന്നെ കൂടെ പിടിച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരിടം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും പോവുക. Thank you.